136-ാം സങ്കീർത്തനം 16-ാം വാക്യം. തൻ്റെ ജനത്തെ മരുഭൂമിയിൽ കൂടി നടത്തിയവന് അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. ദൈവത്തിൻ്റെ മഹാത്ഭുതങ്ങളെക്കുറിച്ച് വർണ്ണിക്കുമ്പോൾ ഇസ്രായേൽ ജനതയ്ക്ക് മറക്കാനാകാത്ത ഒരു സംഭവമാണ് മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ട അനന്തരമുള്ള മരുഭൂമിയിലെ 40 വർഷങ്ങൾ. ആദ്യം അവർ എത്തിയത് ചെങ്കടലിൻ്റെ തീരത്തായിരുന്നു. ജനത്തെ വിട്ടയച്ചതിൽ മനസ്സ് മാറിയ ഫറവോൻ അവരെ തൻ്റെ സൈന്യവുമായി പിന്തുടർന്നെത്തിയത് ചെങ്കടലിൻ്റെ സമീപേ അവർ എത്തിയപ്പോഴായിരുന്നു. അടിമകളായിരുന്ന ജനം തുടർന്ന് ചെല്ലേണ്ടിയിരുന്ന കനാൻ നാട്ടിൽ ശക്തരായ പ്രാദേശിക രാജാക്കന്മാരുടെ സൈന്യവുമായി ഏറ്റുമുട്ടേണ്ടി വരുമെന്നതിനാൽ അതിനുള്ള മാനസിക സൈനിക തയ്യാറെടുപ്പുള്ളവരാകേണ്ടതിന് പരമ്പരാഗത വഴിയിലൂടെ അല്ലാതെ ദൈവം അവരെ നയിച്ചതിനാലാണ് ചെങ്കടലിൻ്റെ സമീപത്ത് വരേണ്ടി വന്നത്. എന്നാൽ തങ്ങളെ പിന്തുടർന്ന് പിടിച്ചുകൊണ്ടുപോകാൻ വന്ന ഫറവോന്യ സൈന്യത്തിന് ഏൽപ്പിച്ചു കൊടുക്കാതെ ചെങ്കടലിൻ്റെ നടുവിലൂടെ വഴി തുറന്ന് ദൈവം ജനത്തെ മറുകര എത്തിച്ചു. അങ്ങനെ ചെയ്യാൻ ശ്രമിച്ച മിസ്രയീമ്യ സൈന്യം ചെങ്കടലിൽ മുങ്ങി നശിച്ചു. കടലിനക്കരെ എത്തിയ ജനത്തെ കനാൻ നാട്ടിലെ സാഹചര്യങ്ങളെ നേരിടാൻ പ്രാപ്തരാക്കിയ ശേഷം അവിടേക്ക് നയിക്കാനാണ് ദൈവത്തിൻ്റെ പ്രാഥമിക പദ്ധതിയെങ്കിലും കനാൻ ദേശം ഉറ്റുനോക്കാൻ പോയി വന്നവർ നൽകിയ ഭയപ്പെടുത്തുന്ന വിവരണം കേട്ട് ഭയാശങ്കരായി ദൈവത്തെ അവിശ്വസിച്ച ആ തലമുറ മുഴുവൻ 40 ആണ്ട് മരുഭൂമിയിലൂടെ സഞ്ചരിച്ച് അവരുടെ അടുത്ത തലമുറയ്ക്ക് വഴിമാറിക്കൊടുക്കേണ്ടി വന്നു. ഇവിടെയും ദൈവത്തിൻ്റെ അസാധാരണമായ കരുതൽ നാം കാണുന്നു. ഈ ജനത്തെ ഇല്ലായ്മ ചെയ്യാൻ ഒരു പ്രകൃതി ദുരന്തം മതിയായിരുന്നു. മരുഭൂമിയിലെ കഠിന സാഹചര്യങ്ങളിൽ ഒന്നടങ്കമില്ലാതാകാമായിരുന്നു. രോഗബാധകൾ മുഴുവൻ പേരെയും മരണത്തിലേക്ക് നയിക്കാമായിരുന്നു. വെള്ളവും ആഹാരവും ലഭിക്കാതെ പട്ടിണി മരണം ഉണ്ടാകാമായിരുന്നു. മരുഭൂമിയിൽ ഒറ്റപ്പെട്ടു പോയവരെ സംഘടിതരായ കൊള്ളക്കാർക്കോ സൈന്യങ്ങൾക്കോ നശിപ്പിക്കാമായിരുന്നു. എന്നാൽ അതൊന്നും കൂടാതെ ഇത്തരം വെല്ലുവിളികൾ ഉണ്ടായപ്പോഴൊക്കെ സംരക്ഷിച്ച് നടത്തിയ ആ ദൈവം നമ്മെയും ഈ ലോക ജീവിതത്തിൽ ജയോത്സവമായി നിത്യതയോളവും നടത്തും. God bless you.